നമസ്കാരം. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് 1914 അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ നിർമ്മിച്ച പാമ്പൻ പാലം ഇനി ചരിത്ര സ്മാരകമാകും. പാലത്തിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും നിർത്തിവെക്കുന്നതായി ദക്ഷിണ റെയിൽവേ അറിയിച്ചു. രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം ഇനി പുതിയ പാലത്തിൻ്റെ പണി പൂർത്തിയാകുന്നതിന് ശേഷം പുനഃസ്ഥാപിക്കും. കാലാവസ്ഥ മോശമായതിനെ തുടർന്നും അപകട സാധ്യത കണക്കിലെടുത്തും ഡിസംബർ 23-ന് ഇതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പിന്നീട് അറ്റകുറ്റപ്പണികൾക്കായി പലതവണ ഗതാഗത നിയന്ത്രണം നീട്ടിവെക്കുകയായിരുന്നു. പാമ്പൻ പാലത്തിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് വെള്ളിയാഴ്ചയാണ് റെയിൽവേ ഇറക്കിയത്. പുതിയ പാലം വരുന്നതുവരെ രാമേശ്വരത്തേക്കുള്ള ട്രെയിനുകൾ മണ്ഡപം സ്റ്റേഷനിൽ സർവീസ് അവസാനിപ്പിക്കും. 1988 റോഡ് പാലം വരുന്നതുവരെ രാമേശ്വരത്തുള്ളവർക്ക് വൻകരയുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം പാമ്പൻ പാലമായിരുന്നു. 1964-ലുണ്ടായ കൊടുങ്കാറ്റിൽ പാലത്തിനു മുകളിലൂടെ ആഞ്ഞടിച്ച തിരമാലയിൽപ്പെട്ട് പാസഞ്ചർ ട്രെയിൻ മറിഞ്ഞ് കടലിൽ വീണ് 115 യാത്രക്കാർ മരിച്ചിരുന്നു. അന്ന് തകർന്ന റെയിൽവേ സ്റ്റേഷൻ്റെയും പാലത്തിൻ്റെയും അവശിഷ്ടങ്ങൾ ഇന്നും ധനുഷ്കോടിയിലുണ്ട്. പാലത്തിൽ ഇനി അറ്റകുറ്റപ്പണി നടത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ജൂലൈയോടെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. ചരക്ക് കപ്പലുകൾക്ക് പോകാനായി പാലത്തിൻ്റെ നടുക്ക് ഭാഗം വാതിൽ തുറക്കുന്നതിനാൽ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പാലം എന്നാണ് വിളിക്കുന്നത്. 2 കിലോമീറ്റർ നീളമുള്ള പഴയ റെയിൽ പാലം കാണികൾക്ക് ഇന്നും ഒരു വിസ്മയമാണ്. അന്നത്തെ എഞ്ചിനീയറിംഗ് മികവിൻ്റെ നേർക്കാഴ്ച കൂടിയാണ് പാമ്പൻ പാലം. പുതിയ പാലം വരുന്നതോടെ പഴയ പാലത്തിൻ്റെ ഭാഗങ്ങൾ പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കും.